ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത് ഒരു പ്രോൺസ് മസാലയാണ്. ഒരുപാട് ഓയിലി അല്ലാതെ വളരെ സിമ്പിളായിട്ട് നമുക്ക് അടിപൊളി ടേസ്റ്റിൽ നമുക്ക് എങ്ങനെ ഒരു ചെമ്മീൻ മസാല തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ചെമ്മീൻ നന്നായി വൃത്തിയാക്കി കഴുകിയെടുത്ത് ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് ചെമ്മീൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ചെമ്മീനിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണിലധികം കാശ്മീരി ചില്ലിയും കൂടെ ചേർത്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു 1 കിലോ ചെമ്മീനുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനാണ് ഞാൻ ഇത്രയും ചേർത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള മീനിനനുസരിച്ചിട്ട് നമുക്ക് ഇൻഗ്രീഡിയൻസിൻ്റെ അളവിൽ മാറ്റം വരുത്തിയിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഒരു അരമണിക്കൂറെങ്കിലും മീനെ വെക്കണം കേട്ടോ. ഞാനിതിൽ എക്സ്ട്രാ വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. പിന്നെ കാശ്മീരി മുളക് പൊടിക്ക് പകരമായിട്ട് നമുക്ക് നോർമൽ മുളക് പൊടിയും ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ എരിവ് കുറച്ച് നോക്കിയിട്ട് ആഡ് ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ ഞാനിതൊരു പാനിലേക്ക് നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു പാത്രത്തിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ചേർത്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും ഒരു 2 സവാള, ഒരു മീഡിയം സവാളയും കൂടെ ചേർത്തെടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള നന്നായി വഴന്നു വന്നാൽ മാത്രമേ നമ്മുടെ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അത് അത്യാവശ്യം ഗോൾഡൻ കളറിൽ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 1.5 തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു തക്കാളി തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്കൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 3/4 ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ഞാൻ വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ കാശ്മീരി ചില്ലിയായിരുന്നു ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ നോർമൽ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സ്പൈസൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതൊരു മീഡിയം സ്പൈസി ആയിട്ടൊക്കെയാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് ഈ ഒരു അളവിൽ ഉണ്ടാക്കിയെടുത്താൽ. അപ്പോൾ ഇതിലേക്കൊരു 1/4 കപ്പിൽ താഴെ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു 2 മിനിറ്റ് മസാലയുടെയൊക്കെ ഒരു ചുവ മാറുന്നത് വരെ നമ്മളിതൊന്ന് വേവിച്ചെടുക്കണം. ശേഷം തക്കാളിയും കൂടെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ട് വേണം നമുക്കിതിലേക്ക് മീൻ ആഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിവിടെ ഇതൊരു അരമണിക്കൂറിൽ കൂടുതൽ റെസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മീനാണിത്. അപ്പം അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് നമ്മുടെ മസാലേനോട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഒരുപാട് വെള്ളം ചേർക്കേണ്ടതില്ല കേട്ടോ. ഒരല്പം വെള്ളം, ഒരു 1-2 ടീസ്പൂൺ വെള്ളം മാത്രമാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതിലാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കുമ്പോൾ അതേ നമ്മുടെ ഒരു മീനൊക്കെ ഒന്ന് കളറ് മാറിയിട്ട് കുറച്ചൊക്കെ ഒരു പകുതി വേവായിട്ടുണ്ടാകും. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ചെമ്മീൻ അത്യാവശ്യം വേവുള്ളൊരു ടൈപ്പാണ്. അപ്പം അതുകൊണ്ട് തന്നെ നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇല്ലെങ്കിൽ നമുക്കും അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ വയറുവേദനയൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നന്നായിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കണം. ഒരു 5 മിനിറ്റും കൂടെ വേവിച്ച് ചെമ്മീനൊക്കെ നല്ല പാകമായി വേവായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു അരമുറി തേങ്ങയുടെ രണ്ടാം പാലാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ കുറച്ച് വെള്ളം പോലൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതിൻ്റെ വെള്ളം നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഇത് തേങ്ങയുടെ ഒന്നാം പാൽ നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ ആ ഒരു വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അല്ലെങ്കിൽ അടുപ്പത്താണെങ്കിൽ നമ്മുടെ അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊട്ടും വേവിക്കുകയൊന്നും വേണ്ട കേട്ടോ.
അപ്പോൾ ഒന്നാം പാലുമായിട്ട് നമ്മുടെ പ്രോൺസ് മസാലേനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ തേങ്ങാപ്പാൽ ചേർത്തിട്ട് ഈ ഒരു ചെമ്മീൻ മസാല ഉണ്ടാക്കുന്നത് ഭയങ്കരമായിട്ട് ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. എന്നാലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇത് മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. ആ ഒരു തേങ്ങാപ്പാലിൻ്റെ ഒരു ഫ്ലേവറിൽ ഈ ഒരു ചെമ്മീൻ കിടന്ന് വേവിക്കുമ്പോഴുള്ള ആ ഒരു ടേസ്റ്റ് ഭയങ്കരമാണ്. അവസാനമായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയിലും കൂടെ ഒന്ന് വിതറി കൊടുത്താൽ നമ്മുടെ മീനിവിടെ സെറ്റായിട്ടുണ്ട്. ചപ്പാത്തിയിലേക്കായാലും ചോറിലേക്കായാലും ഒക്കെ ഈ ഒരു കോമ്പിനേഷൻ വളരെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറന്നു പോകല്ലേ. വീണ്ടും നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം. Okay, bye.